ഇതിനായി ബന്ധപ്പെടേണ്ട number eight five nine two eight six six seven four eight, മറ്റൊന്ന് nine eight four seven two nine four zero nine zero.
വേലിയേറ്റം ഇടക്കൊച്ചിയിൽ ജനകീയ കൺവെൻഷൻ ചേർന്നു. വേലിയേറ്റ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടക്കൊച്ചി ജനകീയ കൺവെൻഷൻ ചേർന്നു. വലിയകുളം മൈതാനത്താണ് ജനകീയ കൺവെൻഷൻ ചേർന്നത്. ജനകീയ സമിതി ചെയർമാൻ മാനുവൽ നിക്സൺ അധ്യക്ഷത വഹിച്ചു. General convener V V Sivaprasad ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ standing committee chairman V A Sreejith ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ഇപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ബാബു ജോസഫ് എന്ന് പറയുന്ന കരാറുകാരൻ, നഗരസഭയിലെ അഞ്ച് കരാറുകാരെ എടുത്താൽ, എന്ന് വെച്ചാൽ ഏറ്റവും നല്ല അഞ്ച് കരാറുകാരെ എടുത്താൽ അതിൽ ഏത് സ്ഥാനം നിശ്ചയിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ള ഒരു കരാറുകാരനാണ് ഈ ബാബു ജോസഫ് എന്ന് പറയുന്ന കരാറുകാരൻ. എ ക്ലാസ് ജോലിയാണ്, വളരെ ആത്മാർത്ഥമായി ക്വാളിറ്റിയോടെ ജോലി ചെയ്യുന്ന ഒരു കരാറുകാരനാണ്. ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു. ഇടക്കൊച്ചിയിലെ സ്ലൂയിസുകളുടെ നിർമ്മാണം അദ്ദേഹം ഏറ്റെടുക്കണമെന്ന് മേയർ കൂടി പറഞ്ഞു. അതിനെ തുടർന്ന് കരാറുകാരൻ ആ ജോലി കൂടി ഏറ്റെടുക്കാമെന്ന് അറിയിച്ചതോടുകൂടി ന- ഞങ്ങളുടെ പ്രതിസന്ധിയും കുറഞ്ഞു, നിങ്ങളുടെ പ്രതിസന്ധിയും.
കൗൺസിലർമാരായ ജീജ ടെൻസൻ, അഭിലാഷ് തോപ്പിൽ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ഷെയ്നി ജൂബിൻ, C K Pradeep, Aneesh P Aravind, Binu Varghese, Ragi Hanosh, Nitheesh N P, K L Lijosh എന്നിവർ സംസാരിച്ചു. നമുക്ക് ഒരുമിച്ച് നേരിടാം, അതിജീവിക്കാം എന്നുള്ളതായിരുന്നു വിഷയം.
വലിയ വൃക്ഷങ്ങളുണ്ടായിരുന്നു, കണ്ടൽ വിഭാഗത്തിൽപ്പെടുന്ന വൃക്ഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടുന്നതിന് പരിസരവാസികളുടെ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും ആ സമയത്ത് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് ഏകദേശം മുപ്പതിനായിരം രൂപ ഈ വർക്കിൽ പെടാതെ തന്നെ അദ്ദേഹം കയ്യിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് ആ ചെടികളെല്ലാം വെട്ടിമാറ്റുകയും കല്ലിറക്കി അതിന് വേണ്ട അനുബന്ധമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇറക്കി. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ ശ്രീജിത്ത് ചെയർമാൻ വളരെ സന്തോഷകരമായ കാര്യമാണ് പറഞ്ഞത്, കരാറുകാർക്ക് ഇപ്പോൾ വളരെയധികം കുടിശ്ശികയില്ലെന്ന്. അന്ന് ആ സമയത്ത് വളരെയേറെ കുടിശ്ശികയുള്ള ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാബു ജോസഫിന് മുപ്പത്തെട്ട് ലക്ഷം രൂപ കിട്ടാനുണ്ടായിരുന്നു.
സമിതി രൂപീകരിച്ചതും അതിന്റെ കൃത്യമായൊരു ഫോളോ അപ്പ്, ഓരോ കാര്യങ്ങൾ. ധനേഷ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശ്രീധരനെ വിളിക്കണ പോലെ എന്നെയും നിരന്തരം വിളിക്കുന്ന ഒരാളാണ്. നിരന്തരമായി ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഈ പദ്ധതികൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. അത്തരം രീതിയിലാണ് ഓരോ പദ്ധതിയുടെയും അവ സ്റ്റാറ്റസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
News bureau, Edakochi.